ഇന്ന് നമുക്ക് ഈ ഒരു ജിമിക്കി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം എല്ലാവർക്കും എ എൽ ജി ഫാഷൻ ലാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് സിൽക്ക് ത്രെഡ് ഇതുപോലെ കുറച്ച് സ്ട്രാൻഡ്സ് എടുക്കുക. എന്നിട്ട് ജിംക്കിയുടെ ബേസിന്റെ ഉൾവശത്ത് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് സിൽക്ക് ത്രെഡിന്റെ മറ്റേ അറ്റത്ത് സൂചി കോർത്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ജിമിക്കി ഉണ്ടാക്കുന്നതിന്റെ ഫുൾ വീഡിയോ എന്റെ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. ഇത് നമ്മൾ ചുറ്റിക്കഴിഞ്ഞതിന് ശേഷം ഉൾവശത്ത് കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുത്ത് എക്സസ് ആയിട്ടുള്ള ത്രെഡും കട്ട് ചെയ്ത് കളഞ്ഞ് അതോടെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ jhumka ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒട്ടിച്ചു കൊടുക്കുന്നത് വൈറ്റ് കുന്തൻ സ്റ്റോൺസ് ആണ്, റൗണ്ട് ഷേപ്പിലുള്ളത്. സെക്കൻഡ് ലെയർ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത് ഐ ഷേപ്പിലുള്ള ബ്ലൂ കളർ കുന്തൻ സ്റ്റോൺ ആണ്. തേർഡ് ലെയർ വൈറ്റ് സ്റ്റോണും fourth layer blue colour round സ്റ്റോണുമാണ് കേട്ടോ ഒട്ടിച്ചു കൊടുത്തത്. ഇതുപോലെ തന്നെ രണ്ടാമത്തതും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രൈ ആകാൻ വെക്കാം. ഡ്രൈ ആയതിനു ശേഷം സ്റ്റഡും ജുംക്കയും തമ്മിൽ ഇന്റർ കണക്ട് ചെയ്യാനുള്ള ഹുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കും. അതിനുവേണ്ടി ഹെഡ് പിന്നിൽ ഒരു ബ്ലൂ കളർ ബീഡ് ആഡ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ അടിയിൽ കൂടി ഇൻസേർട്ട് ചെയ്തെടുത്തിട്ട് റൗണ്ട് നോസ് പ്ലെയർ ഉപയോഗിച്ച് ഒരു ഐ പോലെ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റഡിൽ സ്റ്റഡ് ബേസും ഐ പിന്നും പിന്നെ വാക്സ് പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു സ്റ്റഡ് ഞാൻ വേറൊരു കമ്മലിന് വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പം അത് ഉപയോഗിക്കാത്തത് കൊണ്ട് ഇതിനു വേണ്ടി അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. സിമ്പിളായിട്ടൊരു ഫ്ലവർ പോലെയാണ് കേട്ടോ ചെയ്തെടുത്തിരിക്കുന്നത്. നടുക്കൊരു വൈറ്റ് സ്റ്റോണും ചുറ്റും റൗണ്ട് ഷേപ്പിലുള്ള ബ്ലൂ സ്റ്റോണും. ഇനി ഇത് ഡ്രൈ ആയതിനു ശേഷം നമുക്കിത് അസംബിൾ ചെയ്തെടുക്കാം. ആദ്യം സ്റ്റഡിന്റെ ഐ പിൻ ഞാൻ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് jhumka അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതേ നമ്മുടെ jhumka ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ ഒരെണ്ണം ചെയ്തെടുത്തതുപോലെ തന്നെ രണ്ടാമത്തതും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതേ ജുംക്കയുടെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. ഈ ഒരു ജിമിക്കി കമ്മൽ എങ്ങനെയുണ്ടെന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.